മുൻ മന്ത്രിയും സ്പീക്കറുമായിരുന്ന ജി കാർത്തികേയന്റെ രാഷ്ട്രീയ ജീവിതം ആസ്പദമാക്കി എസ് സുധീശൻ രചിച്ച ഒറ്റ ജി കാർത്തികേയന്റെ രാഷ്ട്രീയ ജീവിതം എന്ന പുസ്തകം പ്രകാശനം ചെയ്തു. സ്പീക്കർ എ എൻ ഷംസീർ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശന് പുസ്തകം നൽകിയാണ് പ്രകാശനം നിർവഹിച്ചത്. പ്രതിഷേധങ്ങളെ വ്യക്തിപരമായി കാണാത്തയാളാണ് ജി കാർത്തികേയനെന്നും എതിർ രാഷ്ട്രീയ നിലപാടുകളെ ബഹുമാനത്തോടെ വീക്ഷിച്ചയാളാണ് അദ്ദേഹമെന്നും സ്പീക്കർ പറഞ്ഞു. തന്റെ രാഷ്ട്രീയ ഗുരുവാണ് ജി കാർത്തികേയനെന്ന് വി ഡി സതീശനും പറഞ്ഞു. വായനയും എഴുത്തുകാരെ പ്രോത്സാഹിപ്പിക്കാനുള്ള മനസ്സും തനിക്ക് ലഭിച്ചത് അദ്ദേഹത്തിൽ നിന്നാണെന്നും പ്രതിപക്ഷ നേതാവ് കൂട്ടിച്ചേർത്തു. ചടങ്ങിന് കെ എസ് ശബരിനാഥൻ അധ്യക്ഷനായി.
ഈ സമ്മേളനം നടത്താൻ ഈ കൊച്ചൊരു പുസ്തകത്തിൻ്റെ പ്രകാശനത്തിന് ഇങ്ങനെ ഒരു അവസരമുണ്ടാക്കി എടുത്തത് ശബരിനാഥിൻ്റെ ഒരു പ്രയത്നമാണ്. ഞാൻ ഇന്നാണ് വന്നത്. ഈ ഹാള് തന്നെ ഞാൻ കാണുന്നത് ഇപ്പോഴാണ്. ഞാൻ ഒരു ഈ പുസ്തകത്തിൻ്റെ രചയിതാവെന്ന നിലയിൽ അദ്ദേഹത്തോടും അദ്ദേഹത്തിൻ്റെ കുടുംബാംഗങ്ങളോടും കടപ്പെടുന്നു. അത് ഞാൻ രേഖപ്പെടുത്തുന്നു.